പൊന്നെ, ഈ ബുക്ക് ഇങ്ങനെ കീറാനാണോടാ നിനക്ക് ഞാൻ തന്നത്? പിന്നെ കരടീനെ നോക്കാനായിരുന്നോ കീറിയത്? അത് പൊതിഞ്ഞു വെച്ചിരുന്ന ചേട്ടന്റെ ബുക്കല്ലായിരുന്നോ? പിന്നെ ചുമ്മാതെ കീറിയതാണോ? അതങ്ങനെ കീറാൻ കൊള്ളായിരുന്നോ ആ പൊതിച്ചിൽ മുഴുവനും? ഇതെന്നതാടാ ഈ കാണിച്ചു വെച്ചിരിക്കുന്നേ? ഏ, അങ്ങനെ കീറാൻ കൊള്ളാവോ? ചേട്ടൻ വരുമ്പോ തല്ലൂലേ? ഇല്ലേ? മോൻ എന്തിനാ അത് കീറിയേ? ഏ, ആ കവർ എന്തിനാ മോൻ കീറിയേ? ഏ, കൈകൊണ്ട് കീറി. എന്തിനാ കീറിയേ? ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. അമ്മ ഒരു വടി എടുത്തോണ്ട് ഒന്ന് കുണ്ടിക്കിട്ട് അടി തരട്ടെ? വേണ്ടേ?